Malayali പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പുമുളകും. ഇപ്പോഴിതാ പരമ്പരയിലെ പ്രിയതാരം കേശുവിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബാലതാരമായി വന്ന മലയാളി മനസ്സ് കീഴടക്കിയ കേശു ഇത്ര വേഗം വിവാഹിതനായോ എന്ന ഞെട്ടലിലാണ് ആരാധകർ. ഉപ്പുമുളകും എന്ന പരമ്പരയുടെ പുതിയ പ്രമോ പുറത്തു വന്നതോടെയാണ് ഈ ചർച്ചകൾക്ക് തുടക്കമായത്. പാറമട വീട്ടിൽ ഒരു പുലിവാൽ കല്യാണം എന്ന ക്യാപ്ഷനോടെ വന്ന വീഡിയോയിൽ തുളസിമാല അണിഞ്ഞ വധുവിനൊപ്പം നിൽക്കുന്ന കേശുവിനെ കാണാം. ഇത് കണ്ട പലരും വിചാരിച്ചത് കേശു എന്ന അൽസാബിത്ത് ശരിക്കും വിവാഹിതനായി എന്നാണ്. യഥാർത്ഥത്തിൽ അൽസാബിത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. പരമ്പരയിലെ കഥാഗതിയുടെ ഭാഗമായുള്ള ഒരു രംഗം മാത്രമാണിത്. നേരത്തെയും ഇത്തരത്തിൽ കേശുവിന്റെ വിവാഹം കാണിച്ചിരുന്നുവെങ്കിലും അത് പാറുക്കുട്ടിയുടെ സ്വപ്നമായിരുന്നു. ഇപ്പോഴത്തെ ഈ പുതിയ എപ്പിസോഡും ആരാധകരെ രസിപ്പിക്കാനായി ഒരുക്കിയ ഒരു ട്വിസ്റ്റ് മാത്രമാണ്. അൽസാബത്തിന് ഇപ്പോൾ വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. ഇത് വെറും അഭിനയം മാത്രമാണെന്നും അൽസാബിത്ത് ഇപ്പോഴും പഠനത്തിന് മുൻഗണന നൽകുന്ന വിദ്യാർത്ഥിയാണെന്നും താരം തന്നെ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.